Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ ആണെങ്കിലും വിഷുവിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ കുറേ സമയം എടുത്തു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വിഷു വീഡിയോ എനിക്കത് മൊത്തം ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ ഒരു വ്ളോഗായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ രണ്ടുപേർക്കും ഇതാ കമ്പിത്തിരി കത്തിക്കാൻ പേടിയായിട്ടൊക്കെ ഓടുന്നുണ്ട്. അച്ഛൻ അതിനൊരു പുതിയ ട്രിക്കുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാനേ.
കൂട്ടുകാരെ എല്ലാവർക്കും വിഷു ആശംസകൾ. ഇന്ന് അപ്പൂപ്പൻ നമുക്ക് കമ്പിത്തിരി മേടിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് തെച്ചിനും കമ്പിത്തിരി ഇത്രയുള്ള കമ്പിത്തിരിയാണ്. അത് കത്തിക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. അത് കാരണം കൊണ്ട് രണ്ട് വാഴ വെട്ടാൻ പോയിട്ടുണ്ട്. അതിന്റെ കോലി അതിൽ കുത്തി വെച്ചിട്ട് ഞങ്ങൾ കത്തിക്കാൻ പോകണ കാണാം.
അപ്പോൾ വസുക്കുട്ടി പറഞ്ഞ പോലെ അച്ഛൻ അതൊക്കെ വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നല്ലൊരു ഐഡിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ കാരണം നല്ല നീളത്തിൽ ഇങ്ങനെ പിടിക്കാം, എവിടെയും തീപ്പൊരിയൊന്നും തട്ടില്ല. അപ്പോൾ ഭയങ്കര പേടിയൊക്കെ മാറും രണ്ടുപേർക്കും. അപ്പോൾ കത്തിക്കാനൊക്കെ പറ്റും കമ്പിത്തിരി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ ഓക്കെ ആയി. ഇപ്പോൾ ഇതാ നമ്മുടെ ദച്ചൂസിൻ്റെ ആ ഹാപ്പിനെസ് കണ്ടോ. ദച്ചൂസ് പിന്നെ ഒറ്റയ്ക്കൊക്കെ കത്തിക്കാന്നൊക്കെ തുടങ്ങും. പിന്നെ ഇതാ നമ്മുടെ വസുക്കുട്ടി കമ്പിത്തിരിയൊക്കെ ഇതാ ഒറ്റയ്ക്ക് കത്തിക്കാൻ തുടങ്ങിട്ടോ. ഇതെന്തായാലും നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. പേടിയുള്ളവരൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ കമ്പിത്തിരി നല്ല നീട്ടുള്ളത് മേടിക്കണം. ഞങ്ങൾ മേടിച്ചത് കുഞ്ഞതായിപ്പോയി. നമ്മൾക്ക് പറ്റും, കുഞ്ഞുങ്ങൾക്ക് തീപ്പൊരി വീഴുന്നതുകൊണ്ടൊരു പേടി. ഇപ്പോൾ കുറുമ്പൻ ഭയങ്കര സന്തോഷത്തിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ ഭയങ്കര ആക്റ്റീവായി. ഇത് നേരത്തെ തുടങ്ങണമായിരുന്നു നമ്മൾ. അപ്പോൾ രണ്ടുപേരും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താണ്. അങ്ങനെ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞു. അങ്ങനെ കുറുമ്പന്മാർക്ക് അച്ഛൻ്റെ ഒരു സ്പെഷ്യൽ ദോശ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ദോശ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും അടുക്കളയിൽ അവിടെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളി ദോശ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ രണ്ട് കുറുമ്പന്മാരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് ദോശ കിട്ടിയതാ പോകുന്നുണ്ട്, ഒരാൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് തെച്ചി കുറുമ്പൻ. അങ്ങനെ ഇത് വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നേരത്തെ ഞങ്ങൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കണിക്കൊന്ന വലിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം നമ്മൾ രാവിലെ നേരത്തെ പോയി വലിച്ച് വെക്കണം. അപ്പോൾ നമ്മളിത് അച്ഛനും ഞാനും കുറുവന്മാരും കൂടി വലിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു സമയത്ത് ഇങ്ങനെ നമുക്ക് ആദ്യം അവിടെ നടക്കാനെല്ലാം. അപ്പം അവിടെ ഒരു സർപ്പക്കാവുണ്ട്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ഒരു മരമുണ്ട് കേട്ടോ കണിക്കൊന്നയുടെ. അപ്പോൾ അവിടെ ദാ ഒരു വല്യച്ഛൻ വലിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കും കൂടി വല്യച്ഛൻ വലിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ കൊമ്പൊക്കെ ഇങ്ങനെ വീഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മോവായിട്ട് നല്ല വിരിഞ്ഞതാവുമ്പം വാടും. അപ്പം നല്ല മോവ് ഉള്ളതൊക്കെ വലിച്ച് വലിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അതാ നമുക്ക് കുറച്ച് കണിക്കൊന്ന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഇങ്ങനെ കുറച്ചൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വസുക്കുട്ടി അവിടെ ഒരു പശുവിനെയൊക്കെ കണ്ടപ്പോൾ അതുവഴി വരാമെന്നൊക്കെ പറഞ്ഞ് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ നേരെ വീടെത്തി. അപ്പോൾ നമ്മളിതാ വാഴയിലയിൽ നമ്മൾ അതാക്കിയിട്ട് വേണം വെക്കാൻ വേണ്ടി. അപ്പോൾ അച്ഛൻ എല്ലാം വാഴയിലയിലൊക്കെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുഞ്ഞൊരു ഫോട്ടോഷൂട്ട് നടത്താമെന്ന് അപ്പം തീരുമാനിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ക്യാമറാമാനെ വിളിച്ചു മനോജിനെ. അപ്പോൾ ഓക്കെ റെഡി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ദച്ചുക്കുറുമ്പനെ ഉണ്ണിക്കണ്ണനാക്കി. നമ്മുടെ വസുക്കുട്ടി പിന്നെ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഉണ്ണിക്കണ്ണനാക്കിയില്ല, മുണ്ടും ബനിയനൊക്കെ ഇട്ടു. ഞങ്ങളും ഒക്കെ റെഡിയായിട്ട് അങ്ങനെ വന്നു. കുറുമ്പൻ ഭയങ്കര ഓട്ടവും ചാട്ടമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ ഒക്കെ ഇരുത്താൻ വേണ്ടി ആൾ പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്, എല്ലാം അറിയാം. അപ്പോൾ ഓരോ ഫോട്ടോ എടുക്കുമ്പോഴും മനോജിൻ്റെ അടുത്ത് മാമ കാണിച്ചതാ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര ഇതാണ്, കാരണം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പോയി കാണണം. അപ്പോൾ ഉണ്ണിക്കണ്ണനെയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫോട്ടോസൊക്കെ എടുത്തു വന്നപ്പോൾ നമ്മുടെ വസുക്കുട്ടിക്ക് ഒരു ചെറിയ സങ്കടമായി. അമ്മ എനിക്കും ഉണ്ണിക്കണ്ണനാവണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും എഗൈൻ വീട്ടിൽ പോയി ഉണ്ണിക്കണ്ണൻ്റെ ഉള്ള കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ട് വന്ന് നമ്മുടെ വസുക്കുട്ടീനെയും കൂടി ഇത് റെഡിയാക്കിയിട്ട് നമ്മുടെ വസുക്കുട്ടീനെയും കണ്ണനാക്കിയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. രണ്ടുപേരുടെ അങ്ങനെ 2-3 ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, രണ്ടുപേരെയും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോട്ടോസ് കാണാൻ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ നമ്മുടെ വിഷു ഫോട്ടോഷൂട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫോട്ടോസ് എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് നേരെ ഇവിടെ വന്ന് വിഷുവിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നമ്മൾ ഫ്രൂട്ട്സും പിന്നെ വിഷുവിന് കണി വയ്ക്കാനുള്ള ഫ്രൂട്ട്സ്, പിന്നെ ഇവർക്കുള്ള പടക്കം തൂക്കം, അങ്ങനെ എല്ലാം. അപ്പോൾ നമ്മളത് ആദ്യം വെറ്റിലയും കളിയടയ്ക്കയും ഒരു സ്ഥിരം കൊടുവായിരുന്നൊരു കടയിൽ നിന്നാണ് മേടിക്കുന്നത്, അത് മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ കുറുമ്പന്മാർക്ക് വീണ്ടും പടക്കമൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കമ്പിത്തിരിയും ബുക്കിറ്റിയും വിഷുചക്രം അങ്ങനെയുള്ളതെല്ലാം വാങ്ങിച്ചു. ഈ തോക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ രണ്ടുപേർക്കും ഓരോ തോക്ക് മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പടക്കം ഈ കുറച്ച് സാധനം മേടിച്ചുള്ളൂ കേട്ടോ. 810 രൂപയായി. പിന്നെ നമ്മൾ കണ്ണനെ ചേർത്താൻ വേണ്ടി തുളസിമാലയും മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മളിതാ ഫ്രൂട്ട്സ് കടയിൽ കയറി നമ്മളിതാ കുറേ എല്ലാ ഫ്രൂട്ട്സും അങ്ങ് മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ഇതാ വീട്ടിലോട്ട് വരികയാണ്. ഇനി വീട്ടിൽ നിന്ന് ഇതാ രാവിലെ അല്ല രാത്രി തന്നെയാണ് നമ്മൾ കണി ഒരുക്കുകയാണ്. അച്ഛനും അല്ലെങ്കിൽ അമ്മയാണ് എപ്പോഴും കണിയൊക്കെ ഒരുക്കുക, അച്ഛനും അമ്മയും കൂടി ചെയ്യും, നമുക്കൊന്നും അറിയണ്ട. അപ്പോൾ ഇപ്പം അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അച്ഛനും ഞാനും കൂടിയിട്ടാണ് കണി ഒരുക്കുന്നത്. നമ്മുടെ കുറുവന്മാർ നല്ല ഉറക്കമാണ്. അവർ ഉറങ്ങിയ ശേഷമേ കണിയൊക്കെ ഒരുക്കാൻ പറ്റുള്ളൂ, കാരണം അല്ലെങ്കിൽ അവരത് കാണുമല്ലോ. അപ്പോൾ കുറുവന്മാർ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു. അവർ ഉറങ്ങി. ഒരു 11:30 ആയപ്പോഴായിരുന്നു അച്ഛനും ഞാനും കൂടി ഇതാ കണിയൊക്കെ ഒരുക്കിയൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ വിഷുക്കണി. ഇത് വിളക്കൊന്നും ഇപ്പോൾ വെച്ചിട്ട് വെക്കില്ല. അത് അച്ഛൻ രാവിലെ നേരത്തെ എണീച്ചിട്ടാണ് വിളക്കൊക്കെ കൊളുത്തി ഞങ്ങളെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സൗണ്ട് കേട്ട് വന്നു. അച്ഛൻ നാളികേരമൊക്കെ ഉടച്ചു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ അച്ഛൻ അങ്ങനെ ഞാൻ കണി കൊണ്ട്, സാധാരണ അമ്മേനെ കണ്ണൊക്കെ പൊത്തിയിട്ട് വന്നിട്ടാണ് നമ്മളെ കണി കാണിക്കുക. സൗണ്ട് കേട്ടപ്പോൾ ഞാൻ നേരെ വന്നു, കുറുമ്പന്മാരെയൊക്കെ വിളിക്കണമല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ വിഷുക്കണി കേട്ടോ. അപ്പോൾ കണി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ. ആദ്യമായിട്ടാണ് ഞങ്ങൾ അങ്ങനെ കണി ഒരുക്കുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ പ്ലാനും അമ്മയുടെ ഡെക്കറേഷൻസൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാനും അച്ഛനും കൂടി ചെയ്ത വിഷുക്കണിയാണ്. പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീഡിയോ കോൾ വിളിച്ച് രാജേഷ് ചേട്ടന് വിഷുക്കണിയൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ അമ്മേർക്കും വിഷുക്കണിയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ കുറുമ്പനിതാ കണ്ണൊക്കെ അടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോസൊന്നും അതിന്റെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനാണ് കണ്ണൊക്കെ അടച്ച് കൊണ്ടുവന്നത്. അപ്പോൾ അതാ നമ്മുടെ വിഷു കൈനീട്ടം നമ്മുടെ കുറുമ്പന് കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മുടെ വസുക്കുട്ടീനെ ഇതാ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. വസുക്കുട്ടിക്ക് ഇതാ അപ്പൂപ്പന്റെ കൈനീട്ടമൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ എനിക്കും കൈനീട്ടം കിട്ടി. അപ്പോൾ ഇതാണ് കൈനീട്ടം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വിഷു കൈനീട്ടം. അങ്ങനെ നമ്മൾ എഴുന്നേറ്റതൊരു 4 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ, ആ പുലർച്ചെ. അപ്പോൾ ആ സമയത്ത് നമ്മളിതാ പടക്കമൊക്കെ എല്ലാവിടെയും നേരത്തെ ഇവരൊക്കെ 3:30-ക്ക് എഴുന്നേറ്റ് നോക്കും, പടക്കത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കാം. കുട്ടികളായതുകൊണ്ട് അത്രയും നേരത്തെ എണീപ്പിച്ച് ഉറങ്ങിപ്പോവില്ല എന്നുള്ളതുകൊണ്ടാണ് 4 മണിക്ക് എണീച്ചത്. അപ്പോൾ ആ കുറുമ്പന്മാർ പടക്കം പൊട്ടിക്കുന്നതും കമ്പിത്തിരിയും എല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മത്താപ്പ് കിട്ടിയപ്പോൾ ഈ ഒരു ഐഡിയ ചെയ്തു കേട്ടോ. എല്ലാത്തിനും കൂടെ ഒരുമിച്ച് കത്തിക്കൽ, ഇങ്ങനെ ഇന്റർലോക്കിൽ കുത്തി വെച്ചത് വസുവിന്റെ ഐഡിയ ആണ് കേട്ടോ. എളുപ്പത്തിന് ഇങ്ങനെ കത്തിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ കത്തിക്കലാണ്. അപ്പോൾ നമ്മുടെ കുറുമ്പന്മാരുടെ വക വിഷു ആശംസകൾ കേൾക്കാം. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതുപോലെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരും. ഹലോ കൂട്ടുകാരെ,
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ
എല്ലാവർക്കും എൻ്റെ വിഷു
ഹാപ്പി ബർത്ത്ഡേ വിഷു
വിഷു ആശംസകൾ.
ആശംസകൾ.
അങ്ങനെ നമ്മുടെ കുറുമ്പ രാവിലെ എണിച്ചത് നമ്മുടെ തേങ്ങയും വെല്ലവും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. അത് പല്ലിന് നല്ല ബലം വരുന്നൊക്കെ പറയും കേട്ടോ. നമ്മൾ വിഷുക്കണി കഴിയുമ്പോൾ കുഞ്ഞിലെ ഇതുപോലെ ആദ്യം തേങ്ങയും വെല്ലമൊക്കെയാണ് കഴിക്കുന്നത്. ആപ്പിളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ അമ്പലത്തിൽ പോകാൻ വേണ്ടി രണ്ട് കുറുമ്പന്മാർ റെഡിയായി. ഞാനപ്പോൾ നമ്മുടെ വിഷുക്കഞ്ഞി സ്പെഷ്യലൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും കുറുമ്പന്മാരും കൂടിയാണ് അമ്പലത്തിൽ പോയത് കേട്ടോ.
അതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ഇവിടെ വിഷുക്കഞ്ഞിയും ഉപ്പേരിയും എല്ലാം രാവിലെ എണീച്ച് അതാണ് നമ്മൾ വിഷുവിന് കഴിക്കുന്നത്. അപ്പോൾ ആദ്യം കുമ്പിളിനുള്ള അച്ഛൻ ദാ ഇല വലിച്ചിട്ടുണ്ട്, പ്ലാവിൻ്റെ ഇല. അത് കഴിഞ്ഞ് ഈർക്കിലയുടെ കമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് ഇതാണ് കുമ്പിൾ കേട്ടോ. ഈ കുമ്പിളിലാണ് നമ്മൾ പാലക്കാട് എല്ലാവരും അങ്ങനെയാണ്, കുമ്പിളിലാണ് കഞ്ഞി കുടിക്കുക. അതൊക്കെ പണ്ടത്തെ ഓർമ്മകളാണ് കേട്ടോ, നൊസ്റ്റാൾജിയ. അപ്പോൾ നമ്മുടെ പപ്പടവും നമ്മുടെ ഉപ്പേരിയും നമ്മുടെ കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറുമ്പന്മാർ കഞ്ഞിയും പപ്പടമൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പാലക്കാടൻ വിഷുക്കണിയും വിഷു വിശേഷങ്ങളും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മുടെ ഈ ഉണ്ണിക്കണ്ണനെയും കൂടി കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.